മാം, കാലവും അവസാനിക്കുന്ന ഒരിടത്തെ ലോകത്തിന്റെ രഹസ്യങ്ങളുടെ ഉത്തരങ്ങൾ എത്തൂ എന്നുള്ളൊരു തോന്നൽ മാമിനുണ്ടോ?
എൻ്റെ ദൈവമേ, കടുങ്കട്ടി ചോദ്യമായിപ്പോയി. കുറച്ച് സാധാരണ മലയാളത്തിൽ പറയോ?
അതായത് ഈ സമയമില്ലാതാവുന്ന ഒരു അവസ്ഥ മാത്രമേ ലോകത്തിന്റെ രഹസ്യം പറയാൻ പറ്റുന്നുള്ള, അതായത് ഇപ്പോ
ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇത്തിരി വീക്കാ.
അതായത് നമ്മളിപ്പോ ലോകം ഉണ്ടായത് ഒരു ബിഗ് ബാങ് തിയറിയാന്ന് പറയുമ്പോ അതിന് മുമ്പ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ, ആ ചോദ്യം ഇല്ലാണ്ട് ഇപ്പൊ സമയം ഇല്ലാത്തൊരവസ്ഥയിലല്ലേ, ആ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലെ ലോകത്തിന്റെ രഹസ്യം മനസ്സിലാവുന്ന മാമിന് തോന്നുന്നുണ്ടോ?
ഈ സമയം മനസ്സിലായി, ഇപ്പം എനിക്ക് മനസ്സിലായി. സമയം, മനസ്സ്, മനസ്സും സമയവും കംപ്ലീറ്റ്ലി ഒന്നാണ്. മനസ്സ് താരതമ്യം ചെയ്താലേ സമയം മറികടക്കാൻ പറ്റൂ. ഇപ്പം നമ്മൾ വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരിവിടുന്ന് പറയും, ഹലോ സമയമായി ഇറങ്ങിപ്പോവോ? Because നമ്മൾ ഭയങ്കര രസിച്ചിരിക്കുകയായിരുന്നു. അതേസമയത്ത് ബോറടിച്ചിരിക്കുമ്പോൾ നമ്മൾ ഐൻസ്റ്റൈൻ പറഞ്ഞ റിലേറ്റിവിറ്റി, ടൈം എന്ന് പറഞ്ഞ സംഭവം റിയൽ അല്ല, it has to do with your mind. ആ മൈൻഡിനെ മറികടക്കാനുള്ള ടെക്നിക്സാണ് നമ്മൾ മെഡിറ്റേഷനിലും. പിന്നെ ഈ പറഞ്ഞ ഷോർട്ട് കട്ട്സ് ഒരുപാടുണ്ട്, പക്ഷേ ഷോർട്ട് കട്ട്സിനൊക്കെ അതിൻ്റെതായ വലിയ വില കൊടുക്കേണ്ടി വരും. അതിനേക്കാളും ഈസി ഒരു വിലയില്ലാത്ത സാധനമുണ്ട് മെഡിറ്റേഷൻ. നമ്മൾ മെഡിറ്റേഷനിൽ കൂടുതൽ കൂടുതൽ സമയം ഇരുന്ന് തുടങ്ങിയാൽ സമയമില്ലാതാവും പതുക്കെ. മതി, കറക്റ്റായോ ഞാൻ പറഞ്ഞത്? Thank you.
ഞാൻ പത്തൊമ്പത് വയസ്സിൽ ഖുർആൻ പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പം ആ സമയത്ത് എന്നോട് ഭ്രാന്ത് ആരോപിച്ചിട്ട് എന്നെ ഡോക്ടറെ കാണിച്ചിരുന്നു. പിന്നെ അതിന് ഡോക്ടറെ കാണിച്ചു, ആ ഡോക്ടറെ കാണിച്ച് ഖുർആൻ പഠിച്ചിട്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കി നോക്കിയപ്പോൾ അതിനുശേഷം ഞാൻ സോഫ്റ്റ്വെയർ ഫീൽഡിൽ കയറി.
മനസ്സിലായില്ല? ഡോക്ടറെ കാണിച്ചോ? ഖുറാൻ വായിച്ചേനോ?
പിന്നെ സോഫ്റ്റ്വെയർ ഫീൽഡിലായ സമയത്ത് നമ്മൾ ഞാൻ ഇങ്ങനെ ഒരു സജഷനും കൂടിയാണ്, നമ്മൾ കൂടുതൽ ലൈഫിൽ മുഴുകി കഴിഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് അഭിനയിക്കാൻ പറ്റും. അത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ അബ്നോർമൽ പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ലൈഫിൽ എന്തെങ്കിലും ജോലിയിൽ മുഴുകുക. അപ്പോൾ അങ്ങനെ മുഴുകി കഴിഞ്ഞിട്ട് ഇപ്പം നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ എനിക്കൊരു ക്യാൻസർ വന്ന് ക്യാൻസർ വന്നിട്ട് ഞാൻ പണി നിർത്തി. അപ്പോൾ പിന്നെ ഞാൻ ഖുർആൻ കൂടുതൽ പഠിക്കാൻ നോക്കിയപ്പോൾ ആ പിന്നെയും എന്നെ അബ്നോർമൽ എന്ന് പറഞ്ഞിട്ട് അഞ്ച് മാസം മുമ്പ് ഞാൻ കുതിരവട്ടത്ത് എൻ്റെ ഒരു ഭാഗ്യമാണ് എൻ്റെ ഒരു ഭാഗ്യമാണ് ഈ കോഴിക്കോട് തന്നെ നിങ്ങളെ പോലത്തെ ഒരു മനുഷ്യനെ കാണാൻ പറ്റിയത്. ഞാൻ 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 കുതിരവട്ടത്തു നിന്ന് ഒരു ദിവസത്തിൽ എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ എന്നെ സഹായിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റി. ആ അതുകൊണ്ട് ഇപ്പം ഞാൻ പത്ത് മാസമായിട്ട് നിങ്ങളെ പോലെ ഒരു ഒറ്റക്കാണ് താമസിക്കുന്നത് ഒരു വീട്ടിൽ.
ഭാഗ്യം. പക്ഷേ നിങ്ങളുടെ വട്ടിനും എനിക്ക് എൻ്റെ വട്ടിനും വ്യത്യാസമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ മതത്തിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അല്ല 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 ഞാൻ ഞാൻ പറഞ്ഞ അല്ല അല്ല ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
അതാണ് ഞാനൊരു മതത്തിൻ്റെ കൈ പിടിച്ചിട്ടില്ല.
മതത്തിന്റെ ആൾക്കാർ ഏത് മതമാണെങ്കിലും ശരി ഈ ദാനധർമ്മം ചെയ്യാനാണ് പറയുന്നത്, ദാനധർമ്മം ചെയ്യാൻ. പക്ഷേ ഈ മറ്റുള്ള മതം ഇല്ലാത്ത ആൾക്കാർ ജീവിതം മുഴുവനും പൈസ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത്. ഏ അല്ല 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 ഞാൻ ജസ്റ്റ് ജസ്റ്റ് തീർത്തേ.
ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം ഐഡിയകളാണ്.
അപ്പം മതത്തിൻ്റെ ആൾക്കാർ പ- പണം വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു. അതൊരു ഭ്രാന്തായിട്ട് മനുഷ്യന്മാർ ചിത്രീകരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരും ഉം, ജോലിയിൽ മുഴുകാൻ പറയുന്നത്. നിങ്ങളെ പോലെ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഏ, അത്രേ പറയാനുള്ളൂ. അല്ലെ, പറ്റു പറ്റുമെങ്കിൽ എനിക്ക് നിങ്ങളെ നേരിട്ട് ഒരു മിനിറ്റ് അഞ്ച് മിനിറ്റ് സംസാരിക്കണമെന്ന്.
അയ്യോ, ഞാൻ ഒരു കാരണവശാലും ഇല്ല. ഞാൻ പോകുമ്പോൾ ഈ ചേട്ടനെങ്ങാനും വന്നാലേ എന്നെ ഒന്ന് രക്ഷിക്കണേ. Anyway, thank you so much for sharing. അതൊരു ചോദ്യമായിരുന്നില്ല, അതുകൊണ്ട് ഉത്തരത്തിൻ്റെ ആവശ്യമില്ല.
ഹലോ മാം, രണ്ട് ചോദ്യമുണ്ട്. ഒന്ന്, മാം പറഞ്ഞു ആ, എന്താ പറയുക, ലൈഫ് ലൈഫ് ജീ ആ, ജീവൻ ലൈഫ് എന്നൊക്കെ പറഞ്ഞു. അത് ബോധമായിക്കൂടെ? അതായത് ആ, ബോധമില്ലെങ്കിൽ ഞാൻ എന്നൊരു ബോധമില്ല, അപ്പോൾ അത് ബോധമാവില്ലേ? ലൈഫാണോ ഉണ്ടാവുക? രണ്ടാമത്തെ ചോദ്യം, ഈ ബൾബ് കത്തിയ ആൾക്കാർക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണത്?
അപ്പോൾ എനിക്ക് ചോദ്യം ക്ലിയർ ആയിട്ട് മനസ്സിലായോ എന്നറിയില്ല. Did you mean that ലൈഫും ബോധവും തമ്മിലുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണോ ചോദിക്കുന്നത്?
അ- അല്ല, മാം നേരത്തെ പറഞ്ഞു എ- എന്താണ് ഞാൻ എന്താണ് ചോദിച്ചപ്പോൾ ലൈഫ്.
ഓക്കെ, ആ ഞാൻ ലൈഫാണെന്ന് പറഞ്ഞു. ഇനി നമുക്ക് ചോദിക്കാം ലൈഫ് എന്താണ്?
അതെ.
ലൈഫ് എൻ്റെ എൻ്റെ അറിവിൽ is conscious energy, ബോധമുള്ള ഊർജം. ബോധമില്ലാത്ത ഒരുപാട് ഊർജമുണ്ട് ഇവിടെ. ബൾബൊക്കെ കത്തുന്നത് അതുകൊണ്ടാണ്. അതിന് ബോധമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആ സോക്കറ്റിലേക്ക് വിരലിട്ടാലും പ്ലഗ് ഇട്ടാലും അത് ഓടും. നിങ്ങൾ കത്തിയാലൊന്നും അതിനൊരു കുഴപ്പമില്ല. പക്ഷെ ബോധമുള്ള ഒരാൾ അറിഞ്ഞുകൊണ്ടത് ചെയ്യും. ബോധമുള്ള, പൂർണ്ണ ബോധമുള്ള ഊർജമാണ് ജീവൻ. ആൻഡ് അത് സ്വയം രൂപമെടുക്കുന്നു, സ്വയം എല്ലാം ചെയ്യുന്നു. It is one thing, we are all one life.
അപ്പോൾ അതിൻ്റെ അപ്പോൾ അതിൻ്റെ ശരിക്കുള്ളൊരു ആൻസർ വരിക ബോധം എന്നല്ലേ വരിക?
ബോധമുള്ള ഊർജമാണ്.
ലൈഫാണോ വരിക, ബോധമാണോ വരിക?
ഊർജമില്ലാതെ ബോധം ഉണ്ടായിട്ട് കാര്യമില്ല, ബോധമില്ലാതെ ഊർജം ഉണ്ടായിട്ടും കാര്യമില്ല.
ആ ശിവശക്തി എന്ന് പറയണ പോലെ.
നമ്മൾ ആ വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മതം കയറി വരും. അതിൻ്റെ ആവശ്യം എന്താ? ഞാനിപ്പോൾ ബോധമുള്ള ഊർജം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നിങ്ങളുടെ മതം അനുസരിച്ച് നിങ്ങൾക്കതിനെ നിങ്ങളുടെ രീതിക്ക് മനസ്സിലാക്കാം. പല മതങ്ങളും ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരിലേക്ക് ഇത് സെപ്പറേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ I am not for separation, I am for all inclusiveness. നമ്മളെല്ലാവരും ജീവനാണെന്ന് പറയുമ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ ആർക്കും.
പക്ഷെ ബോധവും ശക്തിയും എന്ന് പറയാലോ, അതും ഒരു ഇൻക്ലൂസീവ്
അല്ല, പറഞ്ഞോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് പറയാം. എൻ്റെ വായലോട്ട് നിങ്ങളുടെ വാക്കുകൾ ഇടരുത്.
അല്ല. അതിൻ്റെ ഒരു നമ്മൾ ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു ആ, എന്താ പറയുക, ഒരു ബിഗ്ഗർ പിക്ചറായിട്ട്.
ഞാൻ നിഷ്പക്ഷമായ വാക്കുകൾ ഉപയോഗിക്കുന്നു. നിങ്ങൾ കുറച്ചും കൂടിയും ഏതോ കേട്ട അറിവിൽ നിന്നുള്ള കുറച്ച് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യുന്നു. സെയിം ആയിരിക്കാം, സെയിം അല്ലായിരിക്കാം, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ദാറ്റ്സ് നിങ്ങളും ഞാൻ തന്നെയാണല്ലോ.
ഈ രണ്ടാമത്തെ, <laughs> ഓക്കെ ശ്രമിച്ചു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോൾ ബൾബ് കത്തിയ ആളുകൾക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ ഇത്ര സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത്?
ബൾബ് കത്തുമ്പോഴാണ് എല്ലാം കുറച്ചുകൂടെ സിമ്പിൾ ആവുന്നത്. കത്താത്ത ബൾബ് കൊണ്ട് ഒരു കാര്യമില്ല.
അങ്ങനെ പറഞ്ഞാണ് നാം ഇത് വൈൻഡപ്പ് ചെയ്യുന്നത്.
കത്താത്ത ബൾബ് കൊണ്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല എന്നാണ് ലെന
കത്താത്ത ബൾബാണെങ്കിലും കുഴപ്പമില്ല, ഫ്യൂസായ ബൾബുണ്ടെങ്കിൽ അതിനെ ഡിസ്കാർഡ് ചെയ്യാം, നമുക്ക് വേണ്ട. ഫ്യൂസായ ബൾബ് കൊണ്ട് ഒരു കാര്യമില്ല. വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചെടികളൊക്കെ നടാം അല്ലേ?